പല്ലിശ്ശേരിയുടെ പൂരം എന്ന കഥയെ ആസ്പദമാക്കി 1991-ൽ ഭരതൻ സംവിധാനം ചെയ്ത ചിത്രമാണ് അമരം. ലോഹിതദാസാണ് ഇതിന്റെ തിരക്കഥ. മകളെ ഒരു ഡോക്ടറായി കാണണമെന്നാഗ്രഹിച്ച അരയനായ ഒരച്ഛന്റെ അഭിലാഷവും അത് നടക്കാതെ പോകുമ്പോഴുള്ള അയാളുടെ മാനസിക വ്യാപാരവുമാണ് പ്രധാന ഹൈലൈറ്റ്.
മലയാള സിനിമയുടെ അമരത്തിരുന്ന മമ്മൂട്ടിയെ തന്നെയാണ് ഭരതൻ ആ കഥാപാത്രത്തിനായി തെരഞ്ഞെടുത്തത്. അച്ചൂട്ടിയായി മമ്മൂട്ടി പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കുമ്പോൾ തന്നെ ഒട്ടും മാറ്റുകുറയാതെ, ചെറിയൊരു വീഴ്ച പോലും പറ്റാതെ കൊച്ചുരാമൻ എന്ന കഥാപാത്രത്തെ മികച്ച കൈയടക്കത്തോടെ ആവാഹിച്ചെടുത്ത Murali യെ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റി നിർത്താൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് സഹനടനുള്ള സംസ്ഥാന അവാർഡ് Murali ക്ക് ലഭിച്ചത്.
മികച്ച സഹനടിക്കുള്ള സംസ്ഥാന അവാർഡും ദേശീയ അവാർഡും കരസ്ഥമാക്കിയ KPAC ലളിതയും അച്ചൂട്ടിയുടെ മകളായി മാധുവും കൊച്ചുരാമന്റെ മകൻ രഘുവായി അശോകനും മികച്ച അഭിനയം കാഴ്ചവെച്ചു. മകൾ കൈക്കുഞ്ഞായിരിക്കെ ഭാര്യ നഷ്ടപ്പെട്ടിട്ടും മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതെ മകൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച അച്ചൂട്ടിക്ക് തന്റെ മകൾ രഘുവിനോടൊപ്പം ഒളിച്ചോടിപ്പോകുന്നതും വിവാഹം കഴിക്കുന്നതും സഹിക്കാവുന്നതിനും അപ്പുറമാണ്.
ആ നൊമ്പരങ്ങളെയാണ് മമ്മൂട്ടി പകർന്നാടിയത്. അതൊക്കെയും പ്രേക്ഷകരും നെഞ്ചോട് ചേർത്തു. ആ അഭിനയത്തിന് മമ്മൂട്ടിക്ക് ഫിലിം ഫെയർ അവാർഡ് ലഭിച്ചു. കൊച്ചുരാമന്റെ സഹോദരി ചന്ദ്രികയെ കല്യാണം കഴിക്കാൻ അച്ചൂട്ടി ആഗ്രഹിച്ചിരുന്നു. ചന്ദ്രിക അയാളോടൊപ്പം ഇറങ്ങി വരാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടും അയാൾ ആ ആഗ്രഹം വേണ്ടെന്ന് വയ്ക്കുകയാണ് ചെയ്തത്. ചന്ദ്രികയായി ചിത്രയും പ്രേക്ഷക മനസ്സിൽ ഇടം നേടി. മികച്ച ഛായാഗ്രഹണത്തിന് മധു അമ്പാട്ടിന് സംസ്ഥാന അവാർഡ് ലഭിച്ചു. അസാമാന്യ കഴിവുള്ള മൂന്ന് ഭരത് നടന്മാർ ഇതിൽ ഒന്നിച്ചു. മമ്മൂട്ടി, Murali, ബാലൻ കെ നായർ, മൂന്ന് ദേശീയ അവാർഡ് ജേതാക്കൾ.
രഘുവിനെ കാണാതാകുമ്പോൾ അവനെ അച്ചൂട്ടി കൊന്നതായിരിക്കുമെന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിൽ മകൾ പോലും ഉണ്ടായിരുന്നുവെങ്കിലും അച്ചൂട്ടിയെ അവിശ്വസിക്കാത്ത ഒരാൾ പിള്ളേച്ചനാണ്. കടൽ പ്രക്ഷുബ്ധമായിരിക്കുമ്പോൾ രഘുവിനെ തിരക്കി കടലിൽ പോകരുതെന്ന് പിള്ളേച്ചൻ മാത്രമാണ് അച്ചൂട്ടിയോട് പറയുന്നത്. അതിന് അച്ചൂട്ടിയുടെ മറുപടി ഇങ്ങനെ.
കടലല്ലേ പിള്ളേച്ച, കടൽ അച്ഛൻ അമ്മയെ പോലാണ് അറിയാവാ. കരയ്ക്ക് വേണ്ട, തുറയ്ക്ക് വേണ്ട, മുത്തിനെ പോലെ ഞാൻ വളർത്തിയ മകാക്ക് വേണ്ട, പിന്നെ നിങ്ങൾക്ക് വേണം.
മലയാളത്തിലെ ഒരു ക്ലാസിക് മാസ്റ്റർ പീസായി അമരം മാറുന്നത് എന്തുകൊണ്ടാണെന്ന് ചിത്രം കണ്ടവർക്കറിയാം. അതെ, ഭരതൻ ടച്ച്.
പ്രേക്ഷക മനസ്സിൽ ടച്ച് ചെയ്യുന്നതാണത്. ഒരിക്കലും മായാതെ ഹൃദയത്തിൽ ചേർന്ന് കിടക്കും. എക്കാലത്തെയും ഹൃദയസ്പർശിയായ മമ്മൂട്ടി ചിത്രം.
അച്ഛനെ ആരൊക്കെ കൈവിട്ടാലും വിടാത്ത ഒരാളുണ്ട്. കരയണ കണ്ടാ സമാധാനിപ്പിക്കും, ചിരിക്കണ കണ്ടാ കൂടെ ചിരിക്കും, കണ്ടാ വിളിക്കണ കണ്ടാ സമാധാനിപ്പിക്കാനാണ്.